ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് മൂന്ന് കമ്പൗണ്ട്സ്, ഒരു ട്രാൻസിസ്റ്റർ, ഒരു റെസിസ്റ്റർ, ഒരു എൽ ഡി ആർ. ഇത് മൂന്നും ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് ലൈറ്റ്, അതായത് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് തനിയെ അണയുകയും അതുപോലെ സൂര്യൻ അസ്തമിക്കുന്ന സമയം രാത്രി സമയത്ത് തനിയെയും ഓണാകുന്ന ഒരു ലൈറ്റാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇതിനായിട്ട് മൂന്ന് കമ്പൗണ്ട്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ പഴയ ക്ലാസ്സിൽ നമ്മൾ ട്രാൻസിസ്റ്ററിനെ പറ്റി മൊത്തം ഡീറ്റെയിൽസ് നമ്മൾ വിവരിച്ചിട്ടുണ്ട്. അതുപോലെ റെസിസ്റ്ററിനെ പറ്റി നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് കാണാത്തവരൊന്ന് പോയി കാണുക. അതിനുശേഷം നമുക്ക് ഇന്ന് പരിചയപ്പെടുന്ന എൽ ഡി ആർ ആണ്. എൽ ഡി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഡിപ്പെൻഡ് റെസിസ്റ്റർ എന്നാണ് അർത്ഥം. അതായത് ലൈറ്റ് പ്രകാശത്തിനനുസരിച്ച് റെസിസ്റ്റൻസ് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു റെസിസ്റ്ററാണ് എൽ ഡി ആർ. ഇതുപയോഗിച്ചാണ് നമ്മൾ ഇന്ന് സർക്യൂട്ട് ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ കൂടെ ഞാനൊരു റിലേ എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു എൽ ഇ ഡി ബൾബ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഔട്ട്പുട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. ഇത് നമ്മൾ ലോഡ് കൊടുക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. ഇത് എൽ ഇ ഡി. നമുക്കിത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് കാണാൻ വേണ്ടി എടുത്തിരിക്കുന്ന സാധനമാണ് ഈ എൽ ഇ ഡി ബൾബ്. ഇനി നമുക്ക് നേരെ സർക്യൂട്ടിലേക്ക് കടക്കാം. ഞാൻ സർക്യൂട്ടായിട്ടല്ല കാണിക്കുന്നത്, ബ്ലോക്ക് ഡയഗ്രാമായിട്ടാണ് ഞാൻ വരച്ചേക്കുന്നത്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സർക്യൂട്ട്. ബ്ലോക്ക് ഡയഗ്രാമായിട്ടാണ് വരച്ചിരിക്കുന്നത്. ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ട്രാൻസിസ്റ്റർ, ആ ട്രാൻസിസ്റ്ററാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് വൺ കെയുടെ റെസിസ്റ്റർ, ആ റെസിസ്റ്ററാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നീട് L D R, L D R ആണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ എൽ ഇ ഡി ബൾബ്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ സർക്യൂട്ടിലേക്ക് പോകാം. ഈ പടത്തിൽ വരച്ചിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോവുകയാണ്. ഇതിനു മുമ്പേ നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. നമ്മളിപ്പോൾ ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് എന്ന് പറയുന്ന ട്രാൻസിസ്റ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ കാല് കളക്ടറാണ്, രണ്ടാമത്തെ കാല് ബേസാണ്. അതിൻ്റെ മുകളിലേക്ക് വളച്ചു വച്ചിരിക്കുകയാണ്. ഇത് ബേസാണ്, ഇത് എമിറ്ററാണ്. ഇനി നമ്മൾ ആദ്യ കണക്ഷൻ കൊടുക്കുന്നത് എമിറ്ററിൽ നിന്ന് വൺ കെയുടെ റെസിസ്റ്റർ എടുത്തിട്ട് ബേസിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഓക്കെ, എമിറ്ററിൽ നിന്ന് ബേസിലോട്ട് നമ്മൾ വൺ കെയുടെ റെസിസ്റ്റർ കൊടുക്കുകയാണ്, നമ്മൾ സർക്യൂട്ടിൽ പറഞ്ഞിരിക്കുന്ന പോലെ. നമ്മളിപ്പോൾ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിൽ നിന്ന് ഒരു വൺ കെയുടെ റെസിസ്റ്റർ എടുത്ത് നമ്മളതിൻ്റെ ബേസിൽ കൊണ്ടു കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത നമുക്ക് ഘട്ടം ബേസിൽ നിന്ന് എൽ ഡി ആർ നമ്മൾ ഇതിൻ്റെ കളക്ടറിൽ കൊണ്ട് കൊടുക്കുകയാണ്. സോറി, കളക്ടറിൽ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബേസിൽ നിന്ന് എൽ ഡി ആർ എടുത്തിട്ട് ഈ പോയിന്റ് ഇവിടെ കൊണ്ട് ഫ്രീ ആയിട്ട് വെക്കാം. ഇവിടെ നമുക്കൊരു എൽ ഇ ഡി സെറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ കൊണ്ടുവെക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ബേസിൽ നിന്ന് എൽ ഡി ആറിൻ്റെ ഒരു കാല് ബേസിൽ കണക്ട് ചെയ്ത ശേഷം ഒരു കാല് ഇവിടെ കൊണ്ട് ഫ്രീ ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് സർക്യൂട്ട് നമ്മുടെ പൂർണ്ണമായി. ഇനി നമ്മൾ ലോഡ് കൊടുക്കാൻ പോവുകയാണ്, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
അതായത് നമ്മൾ പോസിറ്റീവ് ലൈന് ഇവിടാണ് കൊടുക്കുന്നത്. നമ്മൾ കറണ്ട് കൊടുക്കുമ്പോൾ പോസിറ്റീവ് ഡി സി, ഞാനിപ്പോൾ മൂന്ന് വോൾട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് എൽ ഇ ഡിക്ക് ആവശ്യം മൂന്ന് വോൾട്ടാണ്. പിന്നീട് പന്ത്രണ്ട് വോൾട്ട് ഒമ്പത് വോൾട്ടൊക്കെ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന പവർ സപ്ലൈ അതാണെങ്കിൽ അതിന് വേറൊരു മാർഗ്ഗമുണ്ട്. അത് ഞാൻ ഇനി ഇത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മൾ എൽ ഇ ഡിയുടെ കാഥോഡ് കൊടുക്കുന്നത്, ആനോഡ് ഇവിടെയും കൊടുക്കുന്നു. ഓക്കെ, നമുക്കിനി അതൊന്ന് എൽ ഇ ഡി ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ എൽ ഇ ഡി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സർക്യൂട്ട് പൂർണ്ണമായിട്ടുണ്ട്. നമുക്ക് മുമ്പേ കാണിച്ച സർക്യൂട്ടുമായിട്ട് നമുക്കിതൊന്ന് വെച്ച് നോക്കാം. കറക്റ്റ് എങ്ങനെ മാച്ചിങ് എങ്ങനെയാണെന്ന് നമുക്ക് വെച്ച് നോക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ സർക്യൂട്ടുമായി നമ്മൾ ഒത്തു നോക്കുകയാണ്. കളക്ടർ ട്രാൻസിസ്റ്റർ ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ്, അതിൻ്റെ കളക്ടർ, എമിറ്റർ, ബേസ്. എമിറ്റർ നമ്മൾ വൺ കെയുടെ റെസിസ്റ്റർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കണക്ഷൻ കണ്ടില്ലേ, എൽ ഡി ആറിൻ്റെ കണക്ഷൻ. ഇവിടെ ഒന്ന് കണക്ഷൻ എടുത്ത് എൽ ഡി ആർ കണക്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ പോസിറ്റീവ് വോൾട്ട് കൊടുക്കുന്നത്, പോസിറ്റീവ് ഇവിടെയാണ് കൊടുക്കുന്നത്. പിന്നീട് L E D bulb, L E D നേരെ കളക്ടറിലോട്ട് പോകുന്നു. ഓക്കെ, നമ്മളിപ്പോൾ ഇതിന് മൂന്ന് വോൾട്ടാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആറ് വോൾട്ടോ ഒമ്പത് വോൾട്ടോ പന്ത്രണ്ട് വോൾട്ടൊക്കെ ആണെങ്കിൽ അതിന് ചെറിയൊരു വ്യത്യാസം കൂടി വരുത്തേണ്ടി വരും. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കയ്യിലിപ്പോൾ പന്ത്രണ്ട് വോൾട്ടാണെങ്കിൽ നമ്മൾ ഈ പോസിറ്റീവ് സപ്ലൈ കൊടുക്കുന്നത്, ഇവിടെ ഇപ്പോൾ എൽ ഇ ഡി കണ്ടില്ലേ, ഇവിടുന്ന് പോസിറ്റീവ് സപ്ലൈ എൽ ഇ ഡിയിലോട്ട് ഒരു നാനൂറ്റി എഴുപത് ഓമിൻ്റെ ഒരു റെസിസ്റ്റർ ഇട്ടിട്ട് വേണം നമ്മൾ എൽ ഇ ഡി ബൾബിന് കൊടുക്കാൻ. അഥവാ നിങ്ങളുടെ മൂന്ന് വോൾട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിസ്റ്ററിൻ്റെ ആവശ്യമില്ല. പന്ത്രണ്ട് വോൾട്ടോ ഒമ്പത് വോൾട്ടൊക്കെ ആണെങ്കിൽ ഒരു റെസിസ്റ്റർ ഇട്ട് കൊടുക്കണം. അതായത് ഈ കണക്ഷൻ നമ്മൾ അഴിച്ചിട്ട് ഇവിടെ ഒരു റെസിസ്റ്റർ ഇട്ട് കൊടുക്കുക, ഇവിടെ നമ്മൾ സപ്ലൈ കൊടുക്കുക. പിന്നെ റെസിസ്റ്ററിൽ കൂടി കയറിയിട്ട് വേണം എൽ ഇ ഡിയിലോട്ട് ഈ കണക്ഷൻ പോകാൻ. ഇത്രയുമാണ് നമ്മൾ പന്ത്രണ്ട് വോൾട്ടോ ഒമ്പത് വോൾട്ടോ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ മൂന്ന് വോൾട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനിയും എൽ ഡി ആറിൻ്റെ മുകളിലേക്ക് ഒരു ടോർച്ച്, എൻ്റെ കയ്യിലൊരു ടോർച്ചുണ്ട്, അതൊന്ന് നമുക്ക് അടിച്ചു നോക്കാം. അപ്പോൾ കാണാം അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന്. കണ്ടില്ലേ, വെളിച്ചം വരുന്നതനുസരിച്ച്, അതായത് സൂര്യൻ ഉദിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. കണ്ടോ, എൽ ഇ ഡി പ്രകാശിക്കുന്ന കണ്ടില്ലേ? ഒരു സെക്കൻഡ്, കണക്ഷൻ കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇനി ഇത് നമുക്ക് റിലേ കൊടുത്തിട്ട് നമ്മൾ കറണ്ടിൽ എങ്ങനെ ഇത് വർക്ക് ചെയ്യുമെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ ബൾബ്, വെളിയിലുള്ള ബൾബ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെയാണ് സാധാരണ സോളാറിൻ്റെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓട്ടോമാറ്റിക് കത്തുന്നത് ഈ മെത്തേഡാണ്. നമുക്കിനി നമ്മുടെ വീട്ടിലെ ബൾബ് എങ്ങനെ കൊടുക്കാമെന്ന് ഇതിനോടൊരു റിലേയും കൂടി ആഡ് ചെയ്ത് നമുക്ക് നോക്കാം.
ഇതാണ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ റിലേ ആണ്. ഇതിന് അഞ്ച് കാലാണ് ഉള്ളത്. ഞാൻ മുൻപ് റിലേയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും പറയുകയാണ്, ഇതിന് അഞ്ച് കാലാണ് ഉള്ളത്. ഇതിൽ ഈ മൂന്ന് കാലം നിരന്നിരിക്കുന്നിടത്ത് നമ്മൾ എൽ ഇ ഡി നമ്മുടെ ആ സർക്യൂട്ടിൽ കൊടുത്തതിന് പകരം ഈ രണ്ട് കാലിൽ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും കണ്ടില്ലേ, അങ്ങേയറ്റവും ഇങ്ങേയറ്റവും നമ്മൾ സപ്ലൈ കൊടുക്കും. നമ്മൾ ആ സർക്യൂട്ടിൻ്റെ എൽ ഇ ഡി കൊടുത്തതിന് പകരം ഈ രണ്ട് കണക്ഷനിലാണ് നമ്മൾ ആ കണക്ഷൻ എൽ ഇ ഡിക്ക് പകരം കൊണ്ട് കൊടുക്കുന്നത്. പിന്നീടുള്ളത് ഇതൊരു ലിവറാണ്, മൂന്നാമത്തെ പിന്നെ. ഇവിടുന്ന് ഇങ്ങനെ ആയിരിക്കും കണക്ഷൻ ഓട്ടോമാറ്റിക്. ഇപ്പം കണക്ഷൻ ഉണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, മൾട്ടിമീറ്റർ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഓട്ടോമാറ്റിക് ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെയാണ് കോണ്ടാക്ട്. നമ്മൾ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഈ ലിവർ ഇങ്ങോട്ട് വീഴും, നേരെ ഇങ്ങോട്ട് വീണിട്ട് ഇതുമായിട്ട് കോണ്ടാക്റ്റ് ആവും. സപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഇതുമായിട്ട് കോണ്ടാക്റ്റ് ആവും. അപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുക്കുന്ന രീതി ഇങ്ങനെയാണ്. നമ്മളിവിടെ പോസിറ്റീവ് വോൾട്ടും നെഗറ്റീവും, നെഗറ്റീവ് വെച്ചാൽ കളക്ടറിൽ നിന്ന് വരുന്ന ഔട്ട് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ പോസിറ്റീവ് വോൾട്ട് കൊണ്ട് കൊടുക്കുന്നു. നമ്മുടെ എൽ ഡി ആർ പ്രകാശം വരുന്ന സമയത്ത് ഈ ലിവർ ഇങ്ങോട്ട് വീഴുന്നു. അതപ്പോൾ നമ്മൾ ബൾബ് ഇവിടെ ഫേസ് ഇവിടെ കൊടു ഫേസ് ഇതുവഴി ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഇൻപുട്ട് ഇതിൽ കൂടെ കയറി ഇവിടെ വന്ന് ഇവിടെ വരും. ഇവിടെ നമ്മൾ ന്യൂട്രൽ ഡയറക്റ്റ് ബൾബെ കൊടുക്കുന്നു. ഇത്രയുമാണ് റിലേയുടെ പ്രവർത്തനം. ആദ്യം നമുക്ക് മനസ്സിലായെങ്കിൽ രണ്ടാമത്തെ കാര്യം ഇത്രയേ സംഭവമുള്ളൂ. ഈ കണക്ഷന് ഫേസ് കൊടുക്കുന്നു. അപ്പോൾ ഫേസ് ഓൾറെഡി കറണ്ട് കൊടുക്കാതിരുന്നാൽ ഇവിടെ ആയിരിക്കും ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ലൈറ്റ് കത്തുന്നത് ഇവിടെ ആയിരിക്കും. ഇവിടെ ഒരു ബൾബ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൂ നേരെ ഓപ്പോസിറ്റ് വർക്ക് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ നമുക്ക് വേണ്ട സൂര്യൻ ഉദിക്കുമ്പോൾ കിടേണ്ട അവസ്ഥയാണ്ട് ലിവർ ഇങ്ങോട്ട് വീഴുന്ന ആ സമയത്താണ് നമുക്ക് കറണ്ട് ഇതുവഴി ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ വരും. അപ്പോൾ ന്യൂട്രൽ നമ്മൾ ഡയറക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അതുകൂടി ഒന്ന് ചെയ്ത് നോക്കാം. ഇതിന് നമ്മൾ പന്ത്രണ്ട് വോൾട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ സർക്യൂട്ട് നമ്മുടെ സർക്യൂട്ടിന് പന്ത്രണ്ട് വോൾട്ടാണ് ഈ സമയത്ത് കൊടുക്കുന്നത്. ഇത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ റിലേ ആയതുകൊണ്ട് പന്ത്രണ്ട് വോൾട്ടാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മളെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കോഡ് വയർ എടുത്തിട്ട് അതിൻ്റെ ഒരു വയറ് നേരിട്ട് ബൾബിൽ ന്യൂട്രൽ ലൈന്, അപ്പോൾ ഫേസാനും കുഴപ്പമില്ല, ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് അങ്ങോട്ടും തിരിഞ്ഞാലും കുഴപ്പമില്ല, നേരിട്ട് ന്യൂട്രൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ കറണ്ടിലാണ് കളിക്കുന്നത്, സൂക്ഷിച്ച് വേണം. ഇതിലൊക്കെ ചെന്ന് കൈ മുട്ടിക്കഴിഞ്ഞാൽ കറണ്ടടിക്കും. ഇനി നമുക്ക് ഒരെണ്ണം ഫേസ് കൊണ്ടുപോയി നമ്മൾ ഇതിൻ്റെ പൊതുവായിട്ടുള്ള കോമൺ ഇൻപുട്ടെ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. മുമ്പ് നമ്മൾ സർക്യൂട്ട് ഉണ്ടല്ലോ, അത് ഇൻപുട്ടെ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഓൾറെഡി ഇത് തമ്മിൽ കോണ്ടാക്റ്റാണ്. നമുക്ക് കോണ്ടാക്റ്റ് ഇല്ലാത്തതാണ്. സൂര്യൻ ഉദിക്കുമ്പോഴല്ലേ നമുക്ക് ഈ പ്രകാശം വരേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ സപ്ലൈ കൊടുത്ത് കഴിയുമ്പോൾ ഓണാവുമ്പോൾ ഇങ്ങോട്ട് ഈ ലിവർ ഇങ്ങോട്ട് മാറും. അപ്പോഴാണ് ഈ ബൾബ് കത്തുന്നത്. ഞാൻ ഈ റിലേയുടെ കണക്ഷൻ കൊണ്ട് നേരിട്ട് നിങ്ങളെ അടുപ്പിച്ചൊന്ന് കാണിച്ചു തരാം.
കണ്ടില്ലേ, ഇവിടെ കൊണ്ട് ഫേസ് കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് ഒരു ലൈൻ എടുത്ത് ബൾബേ കൂടി കയറി നോട്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് ഇവിടെ വന്ന് ഇതുവഴി നമ്മൾ ഇതുകൊണ്ട് കറണ്ടേ കൊടുക്കുന്നതാണ്. മറ്റേ കോഡ് വയർ നമ്മൾ നേരിട്ട് കറണ്ടേ കൊണ്ട് കൊടുക്കും. നമ്മളിനി ആ എൽ ഇ ഡി മാറ്റിയിട്ട് നമ്മൾ സർക്യൂട്ട് ഇതേ കൊടുക്കാൻ കണക്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. എൽ ഇ ഡി മാറ്റിയ ശേഷം നമ്മൾ ഇത് തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇതിൻ്റെ ഈ ലീഡിലൊന്നും മുട്ടരുത്. ഇങ്ങനെ ഈ രണ്ട് കാലും മാത്രം നമ്മൾ സോൾഡർ ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കറണ്ടുമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മൾ ഈ രണ്ട് കാലയിലാണ് സപ്ലൈ, രണ്ട് കാൽ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ ഇവിടെ കൊടുത്തു, അതുപോലെ എൽ ഡി ആർ ഇവിടെ കൊടുത്തു. ഇനി ഇവിടെ നമ്മൾ പന്ത്രണ്ട് വോൾട്ടാണ് കൊടുക്കുന്നത്. ഈ റിലേ പന്ത്രണ്ട് വോൾട്ടായതുകൊണ്ട് ഇവിടെ പന്ത്രണ്ട് വോൾട്ട് പോസിറ്റീവ് കൊടുക്കുന്നു, ഇവിടെ നെഗറ്റീവ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കോഡ് വയർ കറണ്ടേ കൊടുക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ബൾബ് പ്രകാശിക്കുന്നുണ്ട്, കാരണം നമ്മുടെ റൂമിലെ വെട്ടമുണ്ട്. നമുക്ക് എൽ ഡി ആറിനെ മറയ്ക്കാൻ നമ്മുടെ കൈ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ബൾബ് കെടുവോ എന്നൊരു നോക്കാം. ഇരുട്ടാവും, ഇരുട്ടാ സങ്കല്പിക്കൂ. കണ്ടില്ലേ, കൈ വെച്ചതുമല്ല ബൾബ് ഓഫായി. കൈ എടുക്കുമ്പോൾ ബൾബ് കത്തുന്നു. അടിപൊളിയല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതുപോലെ എന്ത് ലോഡ് വേണമെങ്കിലും ഇതിൽ കൊടുക്കാം. മോട്ടറോ ഫാനോ നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.